മാലിന്യം വേർതിരിക്കൽ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ട് ഓച്ചിറയിലെ എം സി എഫിൽ കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചു. കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് ഹരിതകർമ്മസേനയ്ക്ക് എം സി എഫിൽ കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് ഹരിതകർമ്മസേനയ്ക്ക് കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചു നൽകിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് എം സി എഫ് ഹാളിലാണ് ബെൽറ്റ് സ്ഥാപിച്ചത്. കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് ഹരിതകർമ്മസേനയ്ക്കായി കൺവെയർ ബെൽറ്റ് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കൺവെയർ ബെൽറ്റ് വരുന്നതോടുകൂടി അവരുടെ ജോലിഭാരം കുറയുകയും വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ തരംതിരിച്ച് എടുത്ത് ബെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ ജോലി കൂടുതൽ നടക്കുകയും നമ്മുടെ പ്ലാസ്റ്റിക് കൃത്യമായി നല്ല രീതിയിൽ അതിനെ തരംതിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള പരിശീലനങ്ങളും അവർക്ക് നൽകിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അധ്വാന ഭാരം ഉണ്ടായിരുന്ന ഒരു വിഭാഗം, അത് ഇന്ന് യന്ത്രത്തിന്റെ സഹായത്തോടു കൂടി ആ അധ്വാനം കുറച്ച് നിങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുവാനും നിങ്ങൾക്ക് സമയം ലാഭിക്കുവാനും അതുപോലെ തന്നെ ശാരീരിക ക്ഷമത അതിനൊക്കെ ഒരു അയവ് വരുത്തുവാനും ഒക്കെയുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഇന്ന് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത്തീഫ ബീവി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, ക്ഷേമകാര്യ standing committee chairperson R D Padmakumar, panchayat അംഗങ്ങളായ അജ്മൽ, സന്തോഷ് ആനേത്ത, മിനി പൊന്നൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.